ഒരു ചെറിയ പാട്ട് പാടറോ? സ്ട്രെസ്സോട് ഞാൻ ഇങ്ങനെ അങ്ങ് വല്ലാണ്ടാവുന്നുണ്ട്.
ഓക്കെ, ഞാൻ കുറച്ച് മെലഡി സോങ്സിൽ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആ മതി
4 വരി.
മതി,
ஒவ்வொரு பூக்களுமே சொல்கிறதே, ராவென்றால் போராடும் போர்க்களமே, ஒவ்வொரு விடியலுமே சொல்கிறதே, இரவானால் பகலொன்ற போதிடுமே.
അസലായിട്ട് പാടുന്നു. Should good.
Thank you,
നല്ല രസമുണ്ട് മോളെ കേൾക്കാൻ. നല്ല സ്വരം. ഈ പറഞ്ഞ പോലെ എന്താ പറയാ, വെള്ളി വീഴുവോ അങ്ങനെ പോയി ശ്രുതി പോവാ എന്നൊന്നും എനിക്ക് പറയാറില്ല. പക്ഷെ എന്നാലും ഒരു ബേസ് അറിവ് വെച്ച് പറയാം, നല്ല അസലായിട്ട് പാടുന്നുണ്ട്. Touch wood.
thank you, thank you.
അത് എൻകറേജ് ചെയ്യണേ. ഈ പാട്ട് പഠിക്കാനൊക്കെ ഇഷ്ടമായിരുന്നു?
ഇഷ്ടമായിരുന്നു. പാട്ടും ഡാൻസും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഇന്നും വീട്ടിലെ TV ഇട്ടാൽ എന്തെങ്കിലും പാട്ടിട്ട് ഞാനും അനിയനും കൂടെ ചുമ്മാ ഡാൻസ് ചെയ്യും.
ചുമ്മാ ഡാൻസ് ചെയ്യും. ഇനി എനിക്കറിയേണ്ടതെന്ന് വെച്ചാൽ ക്യാമറയുടെ മുമ്പിൽ എനിക്ക് തോന്നുന്നു അമൃത കുറച്ച് ഡിവോഷണലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു, പിന്നെ കുറേ ഹീറോയിൻ ആയിരുന്നു. ഇതെല്ലാം പോയിട്ട് വീട്ടിലെ അമൃത എങ്ങനെയാ?
വീട്ടിലെ അമൃത എന്ന് പറയുമ്പോൾ വർക്കും പ്രൊഫഷനും ഞാൻ രണ്ട് രണ്ടായിട്ടാണ് കാണുന്നത്. വർക്ക് കഴിഞ്ഞാൽ അവിടെ അമൃത, ആർട്ടിസ്റ്റ് അമൃത അവരുടെ ഇതിലായിരിക്കും. വർക്ക് വിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ താഴെയായിരിക്കും. മീൻസ് അവർ പറയുന്ന എന്തോ അതാണ്, അത് ശരിയായാലും തെറ്റായിരുന്നാലും അവർക്ക് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നായിരിക്കും അവർ നമ്മളടുത്ത് പറയുന്നത് അത് ചെയ്യരുത്, അല്ലെങ്കിൽ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്ത് അവർക്ക് താഴെ നിന്ന് അവർ പറയുന്നത് പോലെ നിൽക്കുന്ന ഒരു ആളാണ്. പിന്നെ വീട്ടിലെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ പലരും പല തിരക്കിലായിരിക്കും. ഒരുമിച്ചിരുന്ന് food കഴിക്കാനോ അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഇത്തിരി വർത്തമാനം പറയുവാനോ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യം ഉണ്ടായിരുന്നാലും അവർക്ക് സാഹചര്യം ഒത്തു വരുന്നില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ഹാപ്പിയാണ്. ഞാൻ വർക്ക് കഴിഞ്ഞ് എത്ര നൈറ്റ് ആയിരുന്നാലും, ഇപ്പം 1 മണിയായിരുന്നാലും 2 മണിയായിരുന്നാലും വർക്ക് കഴിഞ്ഞ് തിരിച്ച് വരുന്നവരെ എനിക്ക് വേണ്ടിയിട്ട് അവർ food കഴിക്കാണ്ടിരിക്കും. സത്യം, എൻ്റെ ഫാമിലിയോട് എനിക്ക് ഇതിൽ കൂടുതൽ അവർക്ക് എന്നോട് സ്നേഹം എങ്ങനെ കാണിക്കാൻ പറ്റുക?
അയ്യോ ഇല്ല മോളെ, ഇതൊട്ടും പറ്റത്തില്ല. കാര്യം ഇതില് മോളെ അവര് 100% സ്നേഹിക്കുന്ന ഒരു മകളുടെ രീതിയിൽ എന്താ പറയാ, ചിലയിടത്തൊക്കെ ഞാൻ പറയാം, ഇപ്പം നമ്മൾ രാത്രി വർക്ക് കഴിഞ്ഞ് വന്നാൽ പോലും ആ അവള് ജോലി കഴിഞ്ഞ് വന്നു കഴിച്ചു കിടന്നോളും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്,
പക്ഷേ മോള് ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ മോള് വർക്ക് കഴിഞ്ഞ് തിരിഞ്ഞ് വന്ന് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അംഗങ്ങൾ എൻ്റെ വീട്ടിലുണ്ട് എന്നറിയുമ്പോൾ വർക്ക് ചെയ്തിട്ട് വരുന്ന ആൾക്കും ഒരു സന്തോഷമാണ് അല്ലേ?
ഒരു സന്തോഷമാണ്. അതെ,
മറ്റേ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. നേരം കൊണ്ട് ഞാൻ ചിക്കൻ മുന്നേ ഇരുത്തിയിട്ട് ഏതാണ്ടൊക്കെ വിചാരണ ചെയ്യുന്ന പോലെ ഞാൻ ചോദ്യം ചോദിച്ചത്. പക്ഷെ വിചാരണയൊന്നുമല്ല, ഒരുപാട് എന്താ പറയുക, റിയാലിറ്റി മനസ്സിലാക്കിയപ്പോഴത്തേക്ക്
ഇല്ല, പലർക്കും അറിയില്ല അഭിനയിക്കുന്ന ഒരു അമൃത എന്നുള്ളതല്ലാണ്ട് എൻ്റെ റിയൽ ലൈഫ് ആർക്കും അറിയില്ല. ഞാൻ ആരോട് ഷെയർ അങ്ങനെ ചെയ്യാറില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വേദനകൾ ഒരാളുടെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരാളെ വിഷമിപ്പിക്കാനല്ലാണ്ട് അവർക്കൊന്നും എനിക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ അവരോടൊപ്പം ഉള്ള സമയം ഹാപ്പി ആയിട്ട് തമാശകൾ പറഞ്ഞ് ജോളിയായിട്ട് ഇരിക്കും എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിൽ കേട്ടപ്പോ ഒരു സന്തോഷം എന്താണെന്നറിയാമോ, അമൃത ഇത് എന്നെ അങ്ങനെ കണ്ടില്ല, ഈ ഒരു എൻ്റെ അടുക്കളേനെ ആ ഒരു രീതിയിൽ കണ്ടില്ല.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണെന്ന് തോന്നുന്നു അമൃത ഏറ്റവും കൂടുതൽ ഓപ്പൺ ആയിട്ട് പറയുകയും ചെയ്തത്. അതെനിക്ക് തോന്നുന്നു അമൃതയ്ക്ക് കുറച്ചുകൂടെ ഒരു ചേച്ചി എന്നൊരു ഫീലിംഗ് തോന്നിയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു മൈൻഡ് ഓപ്പൺ ആക്കിയാൽ ഒരു സന്തോഷം അല്ലേ?
അതെ,
എന്നാ പിന്നെ ഞാൻ ചേച്ചി എന്ന് കരുതിയ സ്ഥിതിക്ക് ചിക്കൻ കൊടുക്കാം.
ആശ്വാസമായി. ഞാൻ കുറേ നേരം കൊണ്ട് മണം പിടിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെ വരുമോ വീട്ടിലേക്ക്?
എവിടെ? അതിനെന്താ, വരാലോ, ഇഷ്ടംപോലെ വരാം, സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ട് ചേച്ചിയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര പോസിറ്റീവായിട്ട് മാക്സിമം എനർജി എന്നെ കൊണ്ട് തരാൻ പറ്റുന്നത് മോക്ക് സപ്പോർട്ടും എനർജിയും തരും, അത് ഉറപ്പാ.
സൂപ്പറായിട്ടുണ്ട്. ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് പോന്നോളൂ, വരുമ്പോൾ അനിയനെ കൂടെ കൂട്ടിക്കൊണ്ടുവന്നേ.
ഓ തീർച്ചയായും. ഇനി വരുമ്പോൾ ഞാൻ എൻ്റെ അനിയൻ ഫുൾ ഫാമിലി ആയിട്ട് വരാം.
അതെ, പിന്നെന്താ, സന്തോഷമുള്ളൂ. അച്ഛനോട് പ്രത്യേക അന്വേഷണം പറയണം.
ഓ തീർച്ചയായിട്ടും.
ഈ പറഞ്ഞ പോലെ അല്ല, ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും മോളിൽ കൂടെ ഉണ്ട്. അതുകൊണ്ട് മോള് ധൈര്യമായിട്ട് പൊക്കോ, ഒരു കുഴപ്പവും വരില്ല. ഇതെല്ലാം പോട്ടെ, താൻ പാടും, ഡാൻസ് പഠിച്ചിട്ടില്ല പക്ഷെ ഡാൻസ് കളിക്കും, പാട്ട് പഠിച്ചിട്ടില്ല പക്ഷെ പാട്ട് പാടും, എഴുതുമല്ലോ ചെയ്യും.
അത്യാവശ്യം
ആഹാ, അപ്പൊ അത്യാവശ്യം കഥ എഴുതുവോ കവിത എഴുതുവോ?
അത്യാവശ്യം എൻ്റെ കഥയാണ് എഴുതുന്നത്.
കഥ.
കഥ, അതായത് എൻ്റെ ഇമോഷൻസ് എനിക്ക് ഒരിടത്ത് എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ.
ഓ,
എനിക്ക് ലൈഫ് ലോങ് ഇത് കൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ ഇമോഷൻസ് ഞാൻ എൻ്റെ റൈറ്റിങ്ങിലാണ് ആശ്വാസം കണ്ടെത്തുന്നത്.
ആശ്വാസം കണ്ടെത്തുന്നത്. ഇതെല്ലാം ഓക്കെ, ഞാൻ സമ്മതിച്ചു. എന്നാ ഒരു പെൺകുട്ടിക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്, പാചകം വല്ലതും അറിയോ?
പാചകം എനിക്ക് 8ാം ക്ലാസ് മുതലേ അറിയാം.
ആ, മിടുക്കിയാന്നല്ലോ,
അത്യാവശ്യം വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. നാടൻ food ഉണ്ടാക്കും, ഒരു സദ്യ ഉണ്ടാക്കും.
പോരെ, ഇതിലപ്പുറം വേറെ എന്നാ അറിയാനാ? ഇത്രയും തന്നെ ധാരാളം. പക്ഷെ ഇതിന്റെ ക്രെഡിറ്റ് ഞാൻ അമ്മയ്ക്കേ കൊടുക്കുള്ളൂ.
തീർച്ചയായിട്ടും 8ാം ക്ലാസ് മുതലേ അമ്മ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ജീവിതത്തിൽ എന്തൊക്കെ വേണോ അതെല്ലാം അമ്മ ഇങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പഠിപ്പിക്കും. അതിപ്പോൾ ഇത്തിരി ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും, കാരണം എന്ന് വെച്ചാൽ അന്ന് എനിക്ക് തോന്നുന്നു അമ്മ അത്രയും എഫേർട്ട് എടുത്ത് എൻ്റെ മോളിങ്ങനെ പഠിക്കണം എന്നുള്ള രീതിയിൽ വന്നതുകൊണ്ടാണ് എനിക്കിന്ന് എൻ്റെ ലൈഫ് നോക്കാൻ പറ്റിയത്.
ഇപ്പം അമ്മ ഈ കുറച്ച് കുറച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവന്നത് ഇപ്പം ഈ സമയത്ത് വല്ല കല്യാണം ആലോചിക്കുന്നുണ്ടോ?
കല്യാണം ആലോചിക്കുന്നുണ്ട്. ഇപ്പം റിലേറ്റീവ്സിൽ തന്നെ വരുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാനിപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് വരുന്ന, അതെനിക്ക് തുറന്നു പറയുന്നതുകൊണ്ട് ഒരു നാണക്കേടുമില്ല. കാരണം എന്ന് വെച്ചാൽ അത് ഞാൻ എയിം ചെയ്ത് കയറിയത് അതെൻ്റെ ദൈവം എനിക്ക് തന്നത്. ഈ ഉള്ള ലൈഫിൽ എപ്പോഴും എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ആയിരിക്കണം. ഒരു കല്യാണമായിരുന്നാലും എൻ്റെ അച്ഛൻ വീണ് കിടന്നപ്പോൾ ഫസ്റ്റ് ടൈം കരഞ്ഞത് ഒരു മകൾ ഒരു മകള് കുടുംബം നോക്കണമല്ലോ, ആരും സപ്പോർട്ടില്ലല്ലോ എന്ന് പറഞ്ഞ എൻ്റെ അച്ഛൻ എൻ്റെ മുമ്പ് ആദ്യമായിട്ട് കരയുന്നത്. അപ്പം ഞാൻ എൻ്റെ അച്ഛന് കൊടുത്ത ഒരു വാക്കുണ്ട്, മൂത്തത് ഒരു മകളാണെന്ന് കരുതിയിട്ട് അച്ഛൻ വേദനിക്കേണ്ട കാര്യമില്ല. ഒരു ആൺകുട്ടി ഈ കുടുംബത്തിനെ എങ്ങനെ നോക്കും ആ രീതിയിൽ ഞാൻ എൻ്റെ കുടുംബം നോക്കുന്നു. അത് ഇന്നേ വരെ ഞാൻ തുടർന്ന് പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ പലരും എന്നോട് ചോദിക്കുന്നു, 25 വയസ്സായില്ലേ, പ്രണയമില്ലേ, ചാറ്റിംഗ് ഇല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ സത്യം പറയാലോ, എൻ്റെ ഈ ജീവിത സാഹചര്യത്തിൽ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് എനിക്കൊരു പ്രണയത്തിന് പോകാൻ സമയമില്ല.
സമയമില്ല.
ഇതാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, സമയമില്ല.
കറക്റ്റ് അമ്മ,
അതുകൊണ്ട് എനിക്ക് ആരോടും ഇന്നേ വരെ പ്രണയം തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും എൻ്റെ ലൈഫിനെ ഒന്ന് പിടിച്ചുയർത്തണം എന്നുള്ള രീതിയിലായിരുന്നു ഓരോ ദിവസവും എൻ്റെ അച്ചീവ്മെൻ്റായിട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു കല്യാണത്തിനെ പറ്റി ഞാൻ ഇന്നേ വരെ ചിന്തിച്ചിട്ടുമില്ല. പിന്നെ അഥവാ കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ കുടുംബത്തിനെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. ഇത്രയും വർഷം എൻ്റെ ജീവിതം കളഞ്ഞ് ഞാൻ എൻ്റെ കുടുംബത്തിനെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് കല്യാണം കഴിഞ്ഞിരുന്നാലും എനിക്കതിനൊരു തടസ്സം ഉണ്ടാവരുത്. എൻ്റെ അച്ഛനും അമ്മയും, ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കുടുംബത്തെ ഞാൻ എങ്ങനെ നോക്കി അതുപോലെ തന്നെ ആയിരിക്കണം എൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നാലും നോക്കേണ്ടത്. അല്ല അങ്ങനെ നോക്കാൻ പറ്റില്ല ഫസ്റ്റ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഒരു കല്യാണം വേണ്ട. ഞാൻ ഇന്ന് ജീവിക്കുന്നത് പോലെ ഞാൻ ജീവിക്കും.
Very good. കാര്യം എന്താണെന്നറിയാം മോളെ, മോൾ അത്രയും പ്രയാസപ്പെട്ടിട്ടുണ്ട് ലൈഫിൽ. അതുകൊണ്ട് ഒരു ഈസി ഗോ ആയിട്ട് ഒരാൾ വന്ന് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമല്ല അല്ലേ?
അതല്ല. അതെ.
ഇത് നല്ല പാട്ട് പാടും. ഇതുവരെ പാടിയതൊന്നും നല്ലതല്ലേ എന്നാണ്, പക്ഷെ എന്നാലും
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ കൂവേ, മാനത്തെ കൂട്ടിൽ ഇഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ, പിന്നെയും നീ എന്നെ നെഞ്ചിൽ ചാരും ചില്ലിൻ പാതി എന്നെ മുട്ടിയില്ല.
നല്ല പാട്ട്. മോളെ ഞാൻ ഒരു കാര്യം പറയട്ടെ, പാട്ട് പഠിക്കൂട്ടോ.
ആ
നല്ല വോയിസാണ്, നല്ലതായിട്ട് ഇപ്പം പഠിക്കാതെ തന്നെ മോൾ ഇത്രയും നല്ലതായിട്ട് പാടുമെങ്കിൽ പിന്നെ അതങ്ങ് പഠിക്കൂ.
നോക്കാം,
പിന്നെ ഒരു കാര്യം കൂടെ ചേച്ചി പറയാം. ഈ പറഞ്ഞ പോലെ മോൾ ആഗ്രഹിക്കുന്ന പോലെ മോളെ മനസ്സിലാക്കുന്ന, മോളെ സ്നേഹിക്കുന്ന, മോളെ അച്ഛനെ അമ്മയും കരുതുന്ന, മോളുടെ കുടുംബത്തെ കരുതുന്ന ഒരു നല്ല പയ്യൻ വരട്ടെ. ഞാൻ ഈശ്വരനോട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം. ഞാനെന്നല്ല, എൻ്റെ പ്രേക്ഷകരും മോളുടെ കൂടെ നിന്ന് പ്രാർത്ഥിക്കും.
തീർച്ചയായിട്ടും. Thank you.
പിന്നെ ഇവിടെ വന്നതിന് വളരെ thanks.